അതിന് റബ്ബർ ബോർഡിന്റെ പിന്നെ ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ എല്ലാം വന്ന് ഇദ്ദേഹത്തിന്റെ മാതാജിയെ കണ്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞതാ, ഞങ്ങളൊക്കെ എഞ്ചിനീയർമാരാ, ഇദ്ദേഹത്തിന്റെ അടുത്ത് വരാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ലാന്ന്.
ആ ഹാ ആ ആ
കാണാനില്ലായിരുന്നു. ഇദ്ദേഹം ഏകദേശം ഒരു ഗുഹയിലങ്ങ് ഒളിപ്പായിരുന്നു.
അപ്പോ
ആയൂരോട്ട് പോക്കില്ല. ആയൂരിന് കടയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ആയിരുന്നു കടയിൽ പോകുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഇദ്ദേഹം എവിടെ പോയിരിക്കുന്നു.
ആ
അങ്ങനെ ഇരുന്നപ്പോൾ സുപ്രഭാതത്തിലാണ് അറിയുന്നത് പട്ടിണി കിടന്ന് പത്താം ക്ലാസ് പാസ്സായ മനുഷ്യനെ ഡോക്ടറെ എന്ന് ഇപ്പോൾ ഞങ്ങൾ വിളിക്കേണ്ട അവസ്ഥയിലാണ്.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് channel five. ഇത് നേരത്തെ കണ്ടിട്ടുണ്ട്, കാണാത്തവരും കാണും. നിങ്ങളെ കൂടെ പരിചയപ്പെടുത്താനാണ്. അതുമാത്രമല്ല ചാനൽ ഫൈവിൽ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ആയിട്ടുണ്ട്. അന്നേരം ഇതൊന്നുമല്ല എൻ്റെ മെയിൻ കണ്ടന്റ്. പത്താം ക്ലാസ് വരെയും പോയ ആള് ശാസ്ത്രജ്ഞനായി ഡോക്ടറേറ്റ് വാങ്ങിച്ചു. അങ്ങനെ പല മേഖലയിലൂടെ കടന്ന് അത് നമ്മൾ കണ്ടുപിടിക്കാത്ത പല കാര്യങ്ങൾ കണ്ടുപിടിച്ചു. അങ്ങനെ പുതിയ പുതിയ മിഷനറികൾ കണ്ടുപിടിച്ചാണ് ലോകത്താരും കണ്ടുപിടിക്കാത്ത മിഷനറികളെ കണ്ടുപിടിച്ച ഒരു ബഹുമതി കിട്ടിയ ഒരാളുണ്ട് കൊല്ലം ജില്ലയിൽ വേങ്ങൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. അന്നേരം അതാണ് ചാനൽ ഫൈവ്. നമുക്ക് ചാനൽ ഫൈവിലോട്ട് കയറാം. സാറേ നമസ്കാരം.
ആ ഓക്കെ.
എന്തോ പരിപാടി? എന്തോ ഇവിടെ ഭയങ്കര പരിപാടിയാണല്ലോ.
ഇത് നമ്മള് പുതിയൊരു ഇൻവെൻഷൻ, അത് അതായത് നൈഫ് ഗ്രൈൻഡ് ചെയ്യുന്ന ഒരു മെഷീൻ.
ആ, ഈ നൈഫ് ഗ്രൈൻഡ് ചെയ്യുന്ന മെഷീനൊന്നും നേരത്തെ ഇതുവരെ ആരും കണ്ടിട്ടില്ലയോ?
അത് കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്തൊരു ഫൈനൽ ഒരു മൂർച്ച ഉള്ള ഒരു മെഷീൻ എന്നുള്ള ഇത്. കാരണം പണ്ട് ഇത് യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഓരോ പിന്നെ ഇതിന്റെ ഇങ്ങനെ ഓരോ മെഷീനൊക്കെ വന്നു. പക്ഷെ അതിനകത്ത് ഒരുപാട് പേര് ഇതിനകത്ത് കമന്റ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് മൂർച്ച കിട്ടത്തില്ല, കാരണം രണ്ട് സൈഡും ഗ്രൈൻഡ് ആവും എന്നുള്ളതാണ്.
ആ ആ ആ ആ
പക്ഷെ നമ്മളിത് ഫൈനലായിട്ട് ഇത് മൂർച്ച കിട്ടുന്ന ഒരു ടെക്നോളജിയാണ് നമ്മൾ ഇതിനകത്ത്.
നല്ല മൂർച്ച കിട്ടും.
അതെ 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 അതെ.
ആ, മറ്റേന്ന് പറഞ്ഞാൽ ഫയലിങ് മാത്രമേ നടക്കൂ.
ആ ഫയലിംഗ് അടക്കും, രണ്ട് സൈഡ് ഫയലിംഗ് അടക്കും, മൂർച്ച വരത്തില്ല.
ആ ഹാ ആ ഹാ
അങ്ങനെയുള്ള ഞാൻ പിന്നെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംഭവത്തെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പ്രചോദനമായത്.
ഇതിപ്പോ നമുക്ക് ഓർഡർ ആണോ?
ഇതെല്ലാം ഇതൊക്കെ ഓർഡറാണ്.
ഓർഡറാ.
ആ അപ്പൊ അതിന്
അത് ഈ പുതിയ പുതിയ മെഷീനുകളൊക്കെ കണ്ടുപിടിക്കുമ്പോഴേ എനിക്ക് അറിയേണ്ടത്, ഇപ്പം എൻ്റെ മനസ്സിലൊരു സംഭവമുണ്ട്, അത് സാറിലേക്ക് എത്തിക്കുന്നത് എങ്ങനെ?
ആ ആ അതായത് നമ്മുടെ മനസ്സ് നമ്മ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതൊന്ന് പറയുമ്പം നമുക്ക് അതിന്റെ ഒരു ഇത് കിട്ടുമല്ലേ.
അന്നേരം ഇത് പറ്റത്തില്ല എന്നൊക്കെ പറയുമോ, അതോ അത് പറ്റും എന്ന് തന്നെ പറയുമോ?
അല്ല, അത് പ്രോജക്റ്റ് എന്താണെന്നുള്ളത് അത് അതായത് നമ്മൾ അതായത് നമ്മൾ ആരുടെയെങ്കിലും പിന്നെ അതായത് ഇതുപോലെ നമുക്കുള്ള നമുക്കൊരു സംഭവം ചെയ്യണമെന്നെങ്കിൽ അതിനെക്കുറിച്ച് ഒരു രൂപരേഖ നമ്മുടെ മനസ്സിൽ കാണുമല്ലേ.
ആ ഹാ ഹാ അന്നേരം സാറിന് അത് അതിൻ്റെ ഒരു ചിത്രം ഉണ്ടാവുമോ?
അപ്പൊ അതെങ്കിൽ പറഞ്ഞാൽ മതി. ആ മിക്കവാറും ഇതുവരെയുള്ളതൊക്കെ അങ്ങനെയായിരുന്നു. കാരണം ഒരു കസ്റ്റമർ പുതിയൊരു സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഒരു പിക്ചർ കിട്ടും. അപ്പോൾ അത് വെച്ച് അപ്പോൾ അതിനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് തിരിച്ചങ്ങോട്ട് ഞാൻ ഇന്ന ഇന്ന രീതിയിലൊക്കെ പോരെ എന്നൊക്കെ പറയുമ്പോൾ അവർ അപ്പോൾ അവർ ഉദ്ദേശിച്ചതും അത് തന്നെ ആയിരിക്കും.
ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു ഒരാശയം പറഞ്ഞിട്ടുള്ളതെല്ലാം നടന്നിട്ടുണ്ടോ?
എല്ലാം നടന്നിട്ടുണ്ട്, ഇതുവരെയുള്ള എല്ലാം നടന്നിട്ടുണ്ട്,
എല്ലാം നടന്നിട്ടുണ്ടോ? ആ, സക്സസ് വരുന്നത് അങ്ങനെയുള്ള ആശയത്തിൽ വന്നതാണ് നമ്മൾ നേരത്തെ ചെയ്ത ഒരു റബ്ബർ മെഷീൻ്റെ
എല്ലാം സക്സസ് ആയിരുന്നു.
കപ്പ് ആ കപ്പ് ഹാങ്ങർ അതും ശരിക്കും ഇത് തന്നെയായിരുന്നു.
കെട്ടുകമ്പിയുടെ കപ്പ് കപ്പ് ആ ആ
അപ്പോൾ അതിനകത്ത് എനിക്ക് കുറച്ചുകൂടെ ഒരു ഇമ്പ്രസീവ് ആയ ഒരു ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു എന്ന് പറഞ്ഞാൽ ആ അങ്ങനെ ഒരു മിഷൻ വേൾഡിലില്ല എന്നറിഞ്ഞതാണ് എന്നെ അതിനകത്തോട്ട് കൂടുതൽ ഒരു അട്രാക്ട് ഒരു അത് അങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് ചിന്തിച്ച് അതിനൊരു ഒരു ഒരു പിന്നെ ഒരു പിന്നെ ഒരു മിഷൻ രൂപകൽപ്പന
ആ
ചെറുതാ
ചെയ്യണം എന്നൊരു ഒരു ദൃഢമായ ഒരു ഒരു ഉറപ്പ് ഒരു തോന്നൽ വന്നത് അത് അതിന് ശേഷമാണ്. കാരണം ഇത് ലോകത്തില്ലാത്തതാണ്.
ആ
പക്ഷേ ഇപ്പോൾ അത് പ്രൂവ് ആയി എനിക്ക് നേരിട്ട്. കാരണം ലോകത്തിലുള്ള പല രാജ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മലേഷ്യയിൽ, അതായത് Asia India grass root innovation എന്ന് പറഞ്ഞ പ്രോഗ്രാം ആയിരുന്നു.
എവിടെ? മലേഷ്യയിലോ? ആ ആ
അപ്പോൾ അതിനകത്ത് പിന്നെ ഇന്ത്യയിൽ നിന്ന് ഏഴുപേരെ തിരഞ്ഞെടുത്തതിൽ ഒരാൾ ഞാനാണ്.
ആ
അപ്പോൾ അതിനകത്ത് അപ്പം ആൾ ഇന്ത്യ, അതായത് ആൾ വേൾഡ് ഒരു ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് കൊണ്ടുവന്ന പല മിഷനറികളും പല പിന്നെ ഇതെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ മിഷൻ അതിനകത്ത് മികച്ചതായിരുന്നു എന്നാണ് പൊതുവിൽ അറിയാൻ കഴിഞ്ഞത്.
ആ
പിന്നെ ഏറ്റവും മികച്ച ഒരു കണ്ടുപിടുത്തം എന്നുള്ള നിലയ്ക്ക്.
അല്ല, ആ മിഷനും വേൾഡിൽ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അല്ലേ?
അപ്പം ആദ്യം തന്നെ ആ മെഷീൻ്റെ പേറ്റന്റായിട്ട് കൊടുത്തപ്പം തന്നെ പേറ്റന്റ് ഓഫീസിൽ നിന്ന് എനിക്ക് സെർച്ച് റിപ്പോർട്ട് കിട്ടി. അപ്പോൾ ഇതുപോലെ ഒരു മെഷീൻ വേൾഡിൽ ഇല്ല എന്നുള്ള ഇത് സെർച്ച് റിപ്പോർട്ട് കിട്ടി.
ആ
അപ്പം പിന്നെ പക്ഷേ ശരിക്കും എനിക്കിപ്പം ഈ ഒരു വേൾഡ് മീറ്റിംഗ് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും എനിക്ക് നേരിട്ട് ബോധ്യമായി ഇതൊരു അങ്ങനെ ഒരു മെഷീൻ.
ഇപ്പം സാർ അതിന്റെ തന്നെയല്ലേ ഈ നമ്മളിപ്പോ ഈ കണ്ടോണ്ടിരിക്കുന്ന മെഷീനുകളെല്ലാം, ഇതെല്ലാം അത് ഓർഡറാണ്, അതെല്ലാം ഓർഡറാണ്.
അതെ അതെ ആ ഇത് ആ ഇതെല്ലാം അത് ഇതെല്ലാം ഓർഡറാണ്. അതിൻ്റെ എല്ലാം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ വിജയകര.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ
ആ ഇങ്ങനെ കാണിച്ചപ്പോഴേ അവിടെ ഒരാളിരിക്കുന്നു. സാറേ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ. സാറിന്റെ ഉത്തമ കൂട്ടുകാരന്.
എൻ്റെ അടുത്ത എൻ്റെ അണ്ണനാണ്, ഇതെൻ്റെ മാമനാണ്.
അത് ശരി, നിങ്ങളെല്ലാം കുടുംബക്കാരെ ഇടയ്ക്ക് വെച്ച് എന്തോ ഒന്ന് പറയുന്ന കേട്ടായിരുന്നു.
എന്റെ അയൽവാസിയാണ് ഇദ്ദേഹം. ഒരു ഒന്നര വർഷത്തെ ഇദ്ദേഹത്തെ കാണാനില്ലായിരുന്നു.
ആ ആ ആ
ഇദ്ദേഹം ഏകദേശം ഒരു ഗുഹയിലങ്ങ് ഒളിപ്പായിരുന്നു.
അപ്പൊ
ആയിരോട്ട് പോക്കില്ല. ആയിരത്ത് കടയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ആയിരുന്നു കടയിൽ പോകുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഇദ്ദേഹം എവിടെ പോയിരിക്കുന്നു.
ആ
അങ്ങനെ ഇരുന്നപ്പോൾ സുപ്രഭാതത്തിലാണ് അറിയുന്നത്, ഒന്നര വർഷം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇതുപോലൊരു മിഷൻ ലോകത്ത് വേറെ ഇല്ലാത്ത മിഷൻ കണ്ടുപിടിച്ചിരിക്കുന്നത്.
ആ
അത് ഞങ്ങൾക്കെല്ലാം ഭയങ്കര സന്തോഷമായി.
ആ ആ
യൂറോപ്യൻ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഡോക്ടറേറ്റ് കൊടുത്തു.
അതിനിടയ്ക്ക് സാർ കുറ്റം കൂടെ പറഞ്ഞായിരുന്നു, പത്താം ക്ലാസ് പാസ്സായില്ല പക്ഷെ.
പത്താം ക്ലാസ് പാസ്സായി പട്ടിണി കിടന്ന് പത്താം ക്ലാസ് പാസ്സായ മനുഷ്യനെ ഡോക്ടറെ എന്ന് ഇപ്പോൾ ഞങ്ങൾ വിളിക്കേണ്ട അവസ്ഥയില്ല.
വളരെ വളരെ നല്ല കാര്യം.
ദൈവത്തിന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളെ ഏഹ് ഇതുപോലെ തല വേറെ ആർക്കും ഇല്ലാതിരിക്കുന്നു.
അതെ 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 അതെ, ആർക്കും ഇല്ലാതിരിക്കട്ടെ.
അങ്ങനെ കാരണം ഇല്ലെങ്കിൽ അല്ല ആർക്കും ഉണ്ടെങ്കിൽ പിന്നെ ഇതേ ഇതുപോലെ ആയിരുന്നു. ഇദ്ദേഹത്തെ നേരത്തെ അമേരിക്കയിലാണ് പോയിരുന്നെങ്കിലേ ഞങ്ങൾക്ക് ആർക്കും ഇവിടെ എത്തിക്കാൻ ഒക്കത്തില്ല.
ആഹാ അതെ അതെ.
എല്ലാം അദ്ദേഹത്തിന് സ്വന്തമായി പോയി.
എന്തായാലും ഇപ്പോഴും ഒന്നും പോയിട്ടില്ല, എവിടെങ്കിലും പോയാലും തിരിച്ചു പോരുവാ.
പോയിട്ടില്ല. സമയം കള പോരുവാ.
പുതിയ പുതിയ കണ്ടു കണ്ടുപിടുത്തങ്ങളായിട്ട് ഇരിക്കുകയാണ്.
കണ്ട അത് എന്ത് വേണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞാലും മതി, അദ്ദേഹം അത് മനസ്സ് തലമണ്ടയിൽ ഉദിച്ചോളും.
അതെ അതെ.
അതിന്റെ കാര്യം അത് നട അതിന്റെ കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, എന്ത് ചിന്തിക്കുന്നോ അത് പ്രാവർത്തികമാക്കുക. അതെ അതെ അതെ.
പക്ഷേ ഇനി
അതിന് വിദ്യാഭ്യാസം ഒരു പ്രശ്നമല്ല.
ഒരു പ്രശ്നമല്ല.
അതെ.
അതിന് റബ്ബർ ബോർഡിന്റെ പിന്നെ ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ എല്ലാം വന്ന് ഇദ്ദേഹത്തിന്റെ മാതാജിയെ കണ്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞതാ, ഞങ്ങളൊക്കെ എഞ്ചിനീയർമാരാ, ഇദ്ദേഹത്തിന്റെ അടുത്ത് വരാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ല.
ആ ഹാ ഹാ അതെ അതെ.
അറിവില്, എഞ്ചിനീയറിംഗിലല്ല അറിവില്.
ആ ഹാ ഹാ അതെ.
ആ അതാണ് അവസ്ഥ. അറിവിലും കഴിവിലും.
കഴിവില്ല. അന്നേരം ഇതിപ്പോ നമ്മുടെ പുതിയ പ്രോഡക്റ്റാ ഇതല്ലേ
ആ ഇതൊരു പുതിയ ഇതാണ്. അത് ഒരു ഇത് വർക്ക് ഇത് വർക്ക് വർക്കിംഗ് ഇല്ല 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 ഇല്ല
ചെയ്തോണ്ടിരിക്കുന്നത്? ഫിനിഷിംഗ് ആയില്ല, ഫിനിഷിംഗ് ആയില്ല.
എത്തുന്നതേ ഉള്ളൂ.
അതായത് നമ്മൾ വർക്കിംഗ്, നമ്മളൊരു ഫിനിഷിംഗ് ഘട്ടം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ എനിക്കൊരു എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന എന്ത് പ്രോജക്റ്റ് ആയാലും അതിനകത്തൊരു ഒരു വേൾഡ് ക്ലാസ് ഒരു ഒരു പിന്നെ ക്വാളിറ്റി അതിന് വരുത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് ഓരോ സാധനവും നമുക്കൊരു അത്രത്തോളം നിലവാരത്തിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വർക്ക് നടന്നു വരുന്നേ ഉള്ളൂ. തുടങ്ങി തുടങ്ങി ഏതാണ്ട് ഒരു ഒരു അമ്പത് ശതമാനം പോലും ആയില്ല, അമ്പത് ശതമാനം പോലും ആയില്ല.
അപ്പൊ അതായില്ല. പക്ഷെ ഞങ്ങളുടെ കണ്ണില് ഏതാണ്ട് ഫിനിഷിംഗ് വർക്കാന്ന് പറയുന്ന ലെവലിലോട്ട് മാറി.
ആ ഇല്ല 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 ആയിട്ടില്ല, ഫിനിഷിംഗ് വർക്ക് ആയിട്ടില്ല. നമ്മൾ ആ ആദ്യം നമ്മുടെ പ്രോസസ്സ് വിജയിക്കുക എന്നുള്ളതാണ്. ഇപ്പം കത്തി ഗ്രൈൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും ഒരേപോലെ നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് വിജയിച്ചു. പക്ഷേ ഇനി അതൊരു മെഷീൻ്റെ അതിൻ്റെ ഒരു ഒരു സ്റ്റാൻഡേർഡ് എന്നുള്ള ആ ഒരു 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 പിന്നെ ആ ഒരു ക്വാളിറ്റിയിൽ ആ ആ അതെ ആ ഒരു ക്വാളിറ്റി, അതായത് ഒരു വേൾഡ് ക്ലാസ് ക്വാളിറ്റി എന്നുള്ളതാണ് എൻ്റെ ഒരു അതെ.
നമ്മുടെ ഒരു കയ്യൊപ്പ്, നമ്മുടെ ഒരു കയ്യൊപ്പ്. അതെ അതെ, channel ഫൈവിന്റെ ഒരു ക്വാളിറ്റി വരണം. അതെ
അതുപോലെ തന്നെ അതായത് പുതുമയും ക്വാളിറ്റിയും ആഗ്രഹിക്കുന്ന കസ്റ്റമറിന് അവരുടെ ഒരു ഒരു പ്രോജക്റ്റ് ചെയ്യാനും എനിക്ക് വലിയ താല്പര്യമാണ്.
അതെ അതെ. ഓക്കെ, എവിടെ എവിടത്തേക്കൊക്കെയുള്ള ഓർഡറുകളാണ് ഇപ്പം വന്നേക്കുന്നത്?
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ ഇന്ത്യക്കകത്തുള്ള ഇത് ആണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ എനിക്ക് അത് കൂടാതെ ഈ മെഷീൻ്റെ
ഒരു വലിയ ഓർഡർ വന്നിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ വലിയ ഇപ്പം മലേഷ്യയിൽ ആ മലേഷ്യയിലൊരു ഇത് പിന്നെ അവർക്ക് മെഷീൻ അവർ കാണാൻ വരുന്നു.
അതെ,
അപ്പോൾ അതെല്ലാം ഒരു പക്ഷേ അതെല്ലാം എന്നുണ്ടെങ്കിൽ അവർ മെഷീൻ അവിടെ കൊണ്ട് ചെല്ലാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്യാം. അപ്പോൾ അവർക്ക് ഇതിൻ്റെ വലിയൊരു ഒരു ബിസിനസ് ഒരു സ്കോപ്പ് കണ്ട് മുൻനിർത്തിക്കൊണ്ടാണ് നമ്മളോട് അത് സംസാരിച്ചപ്പോൾ സെറ്റിലായി കൊടുക്കണമെന്ന് ഒന്നിൽ ടെക്നോളജി, അതല്ലെന്നുണ്ടെങ്കിൽ മെഷീൻ്റെ മെഷീൻ ഞാൻ ഞാൻ രണ്ട് രീതിയിൽ ഞാൻ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അവിടത്തേക്ക് നമ്മൾ കൊടുക്കണമെന്നാ പറഞ്ഞേക്കുന്നത്.
ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മെഷീൻ്റെ ടെക്നോളജി ഷെയർ ചെയ്യാം ഒരു കരാർ അടിസ്ഥാനത്തിൽ. പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ മെഷീൻ അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുക്കാം. പിന്നെ അതല്ലെങ്കിൽ മെഷീൻ ഉത്പാദിപ്പിച്ച് കൊടുക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ ഏത് രീതിയിൽ വേണമെങ്കിലും അത് കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതായത് ഇതാണ് നമ്മുടെ പുതിയ മിഷന്റെ വിശേഷങ്ങൾ.
ആ പുതിയ മെഷീൻ ഇത് മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് എല്ലാം നടക്കുന്നുണ്ട്. ഇത് അതിലൊന്നാണ്.
അതൊക്കെ എവിടെ ഇരിക്കുന്നത്?
അത് ഇതിൽ ഇതിൽ ഒന്നാണ് എന്ന് പറഞ്ഞാൽ അത് പുതിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പിന്നെ പിന്നെ ഈ വേ പിന്നെ വേസ്റ്റിനകത്ത് വേസ്റ്റിനകത്ത് നൂല് വേർതിരിക്കുന്ന കോട്ടൺ വേസ്റ്റിനകത്ത് അതിൻ്റെ അതിൻ്റെ ഒരു വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ആ,
പിന്നെ അതുപോലെ പിന്നെ ഈ തേങ്ങ തേങ്ങ പിന്നെ ആ അതായത് ആ ചിരട്ട ആ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നവർക്ക് വേണ്ടി, അതായത് ചിരട്ട പൊട്ടിക്കാതെ അതിനകത്തുള്ള തേങ്ങ വെളിയിലെടുക്കാനുള്ള മെഷീൻ ഡെവലപ്പ് ചെയ്തു.
ചിരട്ട പൊട്ടിക്കാതെ
അതെ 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 അത് ചെറിയൊരു ഹോളിൽ കൂടെ, ഒരിഞ്ച് ഹോളിൽ കൂടെ അതിൻ്റെ തേങ്ങ പിന്നെ നമുക്ക് വെളിയിലേക്ക് എടുക്കാനുള്ള ഒരു മെഷീൻ.
അത് ഗ്രൈൻഡ് ചെയ്താണോ വരുന്നേ?
ആ അത് അത് ഇത് അതിൽ നിന്ന്
അല്ല, തിരുമ്മിയാണോ വരുന്നേ?
തിരുമയല്ല, ഇത് അതിൻ്റെ ഒരു അതിൻ്റെ തന്നെ കുറച്ച് വലിപ്പത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ അതായത് തേങ്ങ അതിനകത്തുനിന്ന് പൂളി വെളിയിലോട്ട് വരിക.
ഓ, അത് ശരി. ആ,
ആ അപ്പോൾ അത് അവർക്ക് കൊപ്പറായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഈ ചിരട്ട പൊട്ടാതെ തന്നെ അതിൽ തന്നെ ഈ ചിരട്ട ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു മെഷീൻ്റെ വർക്ക് നടക്കുന്നു.
ഭയങ്കര പരിപാടിയാ. ഈ ആശയം എവിടെ നിന്ന് വന്നേ?
അത് കസ്റ്റമർ ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ എനിക്കുള്ള ഒരു വീഡിയോ കണ്ടിട്ടായിരിക്കും തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ സാറേ ഇതുപോലെ എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഇത് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ അത് പറഞ്ഞപ്പോഴേ നമ്മുടെ മനസ്സിൽ അതിൻ്റെ ഒരു
രൂപം വന്നു. ഇപ്പൊ ഇപ്പൊ അത് മനസ്സിലുണ്ട്, അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് പൂർണ്ണതയിലെത്തിയോ?
അപ്പം അത് പൂർണ്ണതയിലെത്തിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സാണ് നമ്മൾ അതിനകത്ത് ആദ്യം കാണുന്നത്. പിന്നീടാണ് അതിൻ്റെ ഡിസൈനിങ് രണ്ടാമത് ഘട്ടമാണ്. നമ്മൾ മെയിൻ എന്ന് പറഞ്ഞാൽ കസ്റ്റമർ ഉദ്ദേശിക്കുന്ന ആ പ്രോസസ്സ്.
എങ്ങനെ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്
ആ അതെ. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ ആ ചെറിയൊരു ഹോളിൽ കൂടെ തേങ്ങയുടെ മുഴുവനായിരിക്കുന്ന തേങ്ങയിൽ നിന്ന് ചിരട്ടയുടെ ആ കണ്ണ് വരുന്ന ഭാഗത്ത് ചെറിയൊരു ആ കണ്ണിനേക്കാളും അല്പം കൂടെ വലുതാക്കിയ ഒരു ഹോളിൽ കൂടെ ഈ തേങ്ങ ഇനി വെളിയിലോട്ട് എടുക്കാനുള്ള മെഷീനാണ്. അപ്പോൾ അങ്ങനെ ഒരു മെഷീനറിയെ കുറിച്ച് മെഷീനറി ചെയ്യാമോ എന്ന് ചോദിച്ചതാണ് എന്നോട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പം അത് അത് ചെയ്യാൻ പറ്റുന്ന
ഇപ്പൊ ചെയ്യാൻ പറ്റും.
ഇത് പറ്റാത്ത ഒരു കാര്യമില്ലല്ലോ.
കത്തിക്കാത്ത കുഴപ്പം
അതെ, ബ്രഹ്മാവിന് അത് ആയുസിന് പഞ്ചം.
ആ ഒരു
അപ്പൊ അതിന്റെ വർക്ക് നടക്കുന്നത് ഇങ്ങനെ ഇത് ഇതിലാണ്.
അന്നേരം അതൊരു വലിയ സംഭവമായിട്ട് മാറും, മാറട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
ആ.
തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. സാറിന്റെ ഒന്നല്ല രണ്ടല്ല വീഡിയോകൾ ആവശ്യം പോലെ ചെയ്തിട്ടുണ്ട്. അന്നേരം തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക്, അതായത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഗുഡ് ബൈ.